നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീരിയലിലെ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടാണ് നടൻ jishin mohan ശ്രദ്ധേയനാവുന്നത്. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെയാണ് മലയാളം ടെലിവിഷനിലേക്കുള്ള ജിഷിന്റെ തുടക്കം. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുൻപ് പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. എന്നാൽ അടുത്തിടെയായി നടന്റെ വ്യക്തിജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് കഥകൾ പ്രചരിക്കുന്നത്. രണ്ടാളും താമസം മാറിയെങ്കിലും വിവാഹമോചനത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജിഷിൻ രണ്ടാമത് വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കുന്ന ചില പോസ്റ്റുകളാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് കാരണമായിരിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ജിഷിന്റെയും അമേയയുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കിട്ട് ജിഷിൻ കുറിച്ചത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസ് കൂടി ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടൻ പോസ്റ്റ് ചെയ്തത്. റീൽ വീഡിയോ വൈറലായതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി അമേയ നായർ. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സൗഹൃദത്തിന് മുകളിൽ ഒരു അടുപ്പവും ഇഷ്ടവും ജിഷിനോട് ഉണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമാകുമെന്നുമാണ് അമേയ പറഞ്ഞത്. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല, എന്നാൽ കേട്ട വിവാദങ്ങളെല്ലാം ശരിയുമല്ല. ജിഷിനെ എനിക്ക് അറിയില്ല, എന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. കന്യാദാനം സീരിയലിലാണ് ഞാൻ ജിഷിൻ ചേട്ടനൊപ്പം ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഇതിനു മുൻപ് പൂക്കാലം വരവായി സീരിയലിന്റെ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ സംസാരിച്ചിരുന്നില്ല. അന്നൊക്കെ പുള്ളിയെക്കുറിച്ച് മോശം കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ കേട്ടത്. പുള്ളി എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്ലി ആകും. അഭിനയിക്കാൻ അവസരം കുറയുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിക്കാറുണ്ട്. പിന്നീട് ജിഷിൻ ചേട്ടന്റെ ബ്രദർ മരിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തിന് നല്ല മെന്റൽ സപ്പോർട്ട് കൊടുത്തു നിന്നു. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയതാണ്. സൗഹൃദത്തിന് മുകളിൽ ഒരു അടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷെ വിവാഹം ദാമ്പത്യം എന്നതിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ടീനേജിലല്ല. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചാടിക്കയറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല. ഞങ്ങൾ പരസ്പരം നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പായി. ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാറുണ്ട്. ഒന്നും ആരുടെ മുന്നിലും ഞങ്ങൾ ഒളിപ്പിക്കുന്നില്ല. പിന്നെ ഫ്യൂച്ചർ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് എവിടെ പോകും, എവിടെ അവസാനിക്കും എന്നത് എന്റെ കയ്യിലല്ല. ഇതിനെക്കുറിച്ച് ഒരു കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഷോർട്സ്.
നിലവിൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ല, പ്രണയമുണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷേ സൗഹൃദത്തിനു മുകളിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഞങ്ങൾ വേദനിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരാണ്. എനിക്ക് ജിഷിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ജിഷിനെ ചില സമയത്ത് ടോക്സിക് ക്യാരക്ടറായി തോന്നും. പെട്ടെന്ന് ദേഷ്യപ്പെടും. നെഗറ്റീവ്സ് എല്ലാവർക്കും ഉള്ളതുപോലെ ജിഷിൻ ചേട്ടനുമുണ്ട്. നല്ല ടാലന്റാണ് പുള്ളി, നല്ല വിവരമുണ്ട്. പക്ഷെ പുള്ളിയെ പലരും മണ്ടനെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്റെ സഹോദരി ജിഷിൻ ചേട്ടനെ പരിചയപ്പെട്ടപ്പോഴും നല്ല പോസിറ്റീവ് പേഴ്സണാലിറ്റി ആണല്ലോ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ജിഷിൻ ചേട്ടനിലുണ്ട് എന്നാണ് അമേയ പറഞ്ഞത്. മുൻപും അമേയയുടെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസുമൊക്കെ ജിഷിൻ പങ്കുവച്ചിട്ടുണ്ട്.